പഴയകാല നായാട്ട് തിരിച്ചുവന്നാൽ വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്നതിന് ഒരു പരിധിവരെ ആശ്വാസമുണ്ടാകുമെന്ന് കൂടല്ലൂർ ഗ്രാമം. നായാട്ടുണ്ടായിരുന്നപ്പോൾ വന്യമൃഗങ്ങളെല്ലാം ഉൾക്കാട്ടിൽ ഓടി ഒളിക്കുമായിരുന്നുവെന്നും ഇവർ പറഞ്ഞു.
അമ്പും വില്ലുമായിരുന്നു നായാട്ടുകാർക്ക് പ്രധാന ആയുധം. കൂട്ടായി വളർത്തുനായകളും. കാട്ടുപന്നികളെ വേട്ടയാടി പിടിച്ചിരുന്ന ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മയിലാണ് കൂടല്ലൂർ കോളനിയിലെ ഊരുമൂപ്പൻ. പണ്ടുകാലത്തെ വന്യമൃഗങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോഴത്തെ കാലത്തുള്ള അത്രയ്ക്ക് ശല്യം അന്നുണ്ടായിരുന്നില്ല. നായാട്ട് അഥവാ ശിക്കാറിനിറങ്ങിയാൽ ആനയും കടുവയും പുലിയുമൊക്കെ ഉൾക്കാട്ടിലേക്ക് വലിയുമായിരുന്നു. മൃഗങ്ങൾക്ക് മനുഷ്യരെ അക്കാലത്ത് ഭയമായിരുന്നു. എന്നാൽ ഇന്ന് മനുഷ്യർ മൃഗങ്ങളെ പേടിക്കേണ്ട അവസ്ഥയാണെന്ന് രാമുമൂപ്പൻ പറയുന്നു.
കുറുമ്പരുടെ ശിക്കാറുണ്ടായിരുന്നെങ്കിൽ ഈ ഭൂമിയിൽ ഇവരിങ്ങോട്ട് ഇറങ്ങി വരില്ല. അവർക്ക് ഈ ശിക്കാറിന് പോയാൽ ഒന്നും കിട്ടാറില്ല. പക്ഷേ മൃഗങ്ങളെ പേടിക്കും, മൃഗങ്ങൾക്കൊരു പേടി കിട്ടുമല്ലോ. അതാണ് ഇതിൻ്റെ എല്ലാം വലിയ കാരണം. കാരണം എന്നാ വെച്ച് കഴിഞ്ഞാൽ അവർ ഉൾക്കാട്ടിലേക്ക് മാറ്റി. ഇപ്പം മൃഗങ്ങൾക്ക് ഭയമില്ല. മനുഷ്യരെ കണ്ടാൽ സ്നേഹം ഇങ്ങോട്ട് വരികയാണ്, മനുഷ്യർ ഓടുകയാണ്. അത് കണ്ട് അവർ വീണ്ടും വീണ്ടും വരികയാണ്.
വനത്തെ സംരക്ഷിക്കുന്നതിൽ മുന്നിട്ട് നിന്നവരാണ് ഗോത്രവർഗക്കാർ. പിൻകാലത്ത് എല്ലാം മാറിമറിഞ്ഞു. ഇന്ന് അമ്പും വില്ലും പഴയ തറവാട്ട് വീടുകളിൽ ചില പൂജാകർമ്മങ്ങൾക്ക് വേണ്ടിയും മരണാനന്തര കർമ്മങ്ങൾക്കും മാത്രമാണ് ഉപയോഗിക്കുന്നത്.
പ്രകൃതിക്ക് ദോഷമായിട്ടോ പ്രകൃതി നശിപ്പിച്ചുകൊണ്ടോ ഒരു സമ്പാദിക്കാനോ ഒന്നുമല്ല. അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഈ പന്നിയെ പോലുള്ള ഈ ക്ഷുദ്രജീവികളെ നശിപ്പിക്കാനുള്ള ഒരു സംവിധാനം, അതായത് നടപടി ആദിവാസികളെ അനുവദിച്ചു തരണമെന്നാണ് എൻ്റെ അഭിപ്രായം.
സർക്കാരും വനം വകുപ്പും ഇടപെട്ട് പഴയകാലത്തെ ആചാരമായി നടത്തിയിരുന്ന നായാട്ടിനുള്ള അനുമതി നൽകണമെന്നാണ് ഇവർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. Sreejith M Sreedharan, news bureau, Nadavayal.